പെട്രോൾ പമ്പ്, പൊള്യൂഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ ഓയിൽ ചേഞ്ച്, അങ്ങനെയുള്ള കാര്യങ്ങളോട് നമ്മൾ ഗുഡ് ബൈ പറഞ്ഞിരിക്കുകയാണ്. ഒലയുടെ ഇലക്ട്രിക് സ്കൂട്ടറാണിത്. അപ്പോൾ അതിൻ്റെ full details ആണ് ഈ വീഡിയോയിലുള്ളത്. മുഴുവനായിട്ട് തന്നെ എല്ലാവരും കാണുക. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. 10 ദിവസത്തിനുള്ളിൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു മാസം ആയി നമുക്ക് സംഭവം ബുക്ക് ചെയ്തിട്ട് കയ്യിൽ കിട്ടിയപ്പോൾ. 3 ദിവസത്തോളമായി വണ്ടി വാങ്ങിച്ചിട്ട് സോഫാർ ഹാപ്പിയാണ്, പെർഫോമൻസൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പുതിയ വണ്ടി OLA S1 X Plus. പല ഇലക്ട്രിക് വണ്ടിയും നോക്കിയതിന് ശേഷമാണ് ഫൈനലി ഈ OLA X1 Plus opt ചെയ്തത്. 242 കിലോമീറ്ററാണ് ഒറ്റ ചാർജിൽ കമ്പനി ഇതിന് ഓഫർ ചെയ്യുന്നത്. വണ്ടി വാങ്ങിച്ചിട്ടിപ്പോൾ ഏകദേശം 3 ദിവസത്തോളമായി. ഇതുവരെ ഓടിച്ചതിന് ശേഷം കംപ്ലീറ്റ്ലി സാറ്റിസ്ഫാക്ടറി പെർഫോമൻസാണ്. ഇതിൻ്റെ സീറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഡെയിലി അടുത്തൊക്കെ തന്നെയാണ് പോകണമെങ്കിൽ, ഓഫീസിൽ അങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ചാർജർ വീട്ടിൽ തന്നെ കീപ്പ് ചെയ്യാം. അപ്പോൾ ബാക്കി ഈ സ്പേസ് മുഴുവനും ഫ്രീ ആവും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണേ എങ്കിലോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് അത്യാവശ്യം വലിയൊരു സ്പേസ് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയിൻ ഡ്രൈവാണ്. അതായത് എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ വണ്ടി ഇറങ്ങിയ സമയത്ത് വീലുമായിട്ട് മോട്ടോർ കണക്റ്റഡായ ഓപ്ഷനായിരുന്നു തോന്നുന്നു. അതിനുശേഷം ബെൽറ്റ് വന്നു, ബെൽറ്റ് ഡ്രൈവ് വന്നു. അതിനുശേഷമാണെന്ന് തോന്നുന്നു ഇപ്പോൾ ചെയിൻ ഡ്രൈവ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ അവർക്ക് ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടിയത് കൊണ്ടായിരിക്കാം അവർ ചിലപ്പോൾ ആ ബെൽറ്റും പിന്നെ ആ വീൽ കണക്റ്റഡ് മോട്ടറൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ചെയിൻ ഡ്രൈവ് ആക്കിയിരിക്കുന്നത്. ഇനി വണ്ടി നല്ല സ്മൂത്താണ്. എനിക്ക് തോന്നുന്നു ചെയിൻ ആകുമ്പോൾ കുറച്ചും കൂടി ഒരു സ്ട്രോങ്ങറായിട്ടുള്ള ഒരു ഇതൊക്കെയാണെന്ന് തോന്നുന്നു വരുന്നത്. എനിവേ അത് നല്ലൊരു ഇത് തന്നെയാണ് എപ്പോഴും. പിന്നെ വരുന്ന ഭാഗങ്ങൾ ഇതാണ്. ഇതുകൂടെ നമുക്കിപ്പോൾ എന്തെങ്കിലും കിറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തൂക്കിയിടാനായിട്ടുള്ള സംവിധാനമുണ്ട്, നോർമൽ സ്കൂട്ടറിലൊക്കെ ഉള്ളതുപോലെ തന്നെ. പിന്നെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു മൊബൈലൊക്കെ വെക്കാമെന്ന് തോന്നുന്നു. മൊബൈലൊക്കെ വെക്കാം അത്യാവശ്യം, അങ്ങനെ ചാടിയൊന്നും പോവില്ല. അതുപോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പോക്കറ്റ് പോലെ ഉപയോഗിക്കാം. അങ്ങനത്തെ ചെറിയൊരു പോക്കറ്റ് പോലത്തെ സംഭവമുണ്ട് ഇതിൽ. പിന്നെ വരുന്നത് ഇതൊക്കെയാണ്. അതായത് സാധാരണ സ്ക്രൂട്ടറിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഇതിൽ പ്രധാനമായിട്ടും 3 മോഡാണുള്ളത്. അതായത് എക്കണോമി, നോർമൽ, സ്പോർട്സ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് പറഞ്ഞുതരാം. പിന്നെയുള്ളത് ക്രൂയിസ് കൺട്രോൾ മോഡുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്കൊരു സ്പീഡിൽ പോവുകയാണെങ്കിൽ ആ സ്പീഡിൽ തന്നെ ബൈ ഡിഫോൾട്ട് റൺ ചെയ്യാനുള്ള ക്രൂയിസ് കൺട്രോൾ മോഡുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ്, അതായത് ഹൈ ബീമും ലോ ബീമും അതിനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ, പിന്നെ ഹോണ്, അതൊക്കെ ബേസിക്കായിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ചാർജ് ചെയ്യുന്ന പോയിൻ്റ് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്തിട്ടാണ് ചാർജർ കുത്തിയിട്ട് ചാർജ് ചെയ്യുന്നത്. ചാർജറും അതെങ്ങനെയാണെന്നൊക്കെ ഈ വീഡിയോൻ്റെ അടുത്ത മീൻസ് അടുത്തതിൽ കാണിച്ചു തരാം. പിന്നെ ആ ബട്ടൺസ് കാണിച്ച സ്ഥലത്ത് റിവേഴ്സ് ബട്ടണും ഉണ്ട്. അതായത് നമുക്ക് റിവേഴ്സ് എടുക്കണമെങ്കിൽ റിവേഴ്സൊക്കെ എടുക്കാൻ പറ്റും. അതിൻ്റെ കാര്യങ്ങളും പറഞ്ഞുതരാം. പിന്നെ ഇതാണ് അതിൻ്റെ ഷോക്ക്. എനിക്ക് തോന്നുന്നു ആദ്യം ഇറങ്ങിയ സമയത്തൊക്കെ മോണോ ഷോക്കായിരുന്നു തോന്നുന്നു, പലരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ അത് ഡബിൾ ഷോക്കാണ്. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് നമുക്ക് കുറച്ചും കൂടി നല്ലത്. അത്യാവശ്യം ഷോക്കൊക്കെ അത്യാവശ്യം. ഞങ്ങൾ പല കമ്പനിയുടെയും electric scooter നോക്കിയിരുന്നു. എന്നിട്ട് അവസാനം ഇത് ഡിസൈഡ് ചെയ്യുകയായിരുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേർഡ് ജനറേഷനാണ്. അതായത് റേഞ്ച് ഇത്തിരി കൂടുതലാണ്. റേഞ്ച് എന്ന് പറയുമ്പോൾ ഒറ്റ ചാർജിൽ 242, അത് ഇത്തിരി കൂടിയ റേഞ്ചാണ്. അപ്പോൾ അതാണ് പ്രൈമറി ആയിട്ട് ഇതെടുക്കാനായിട്ട് ഉള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ IDC range 242 ആണെങ്കിൽ ഒരു 190 180 കിട്ടുമെന്നുള്ളതാണ് ഒരു അസംഷൻ ആക്ച്വലിൽ റിയാലിറ്റിയിൽ. പിന്നെ വണ്ടി നല്ല സ്ട്രോങ് ആണ്, ഓടിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിവേഴ്സ് ബട്ടൺ. റിവേഴ്സ് ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നത് പോലെയല്ല, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിക്കണം. ശ്രദ്ധിച്ച് തിരിക്കണം, പെട്ടെന്നായിരിക്കും വലിയ വരുന്നത്. ചിലപ്പോൾ പോയി ചെന്ന് പുറകിലൊക്കെ പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് പതുക്കെ വേണം അത് കുറച്ച് ദിവസം പിടിക്കും നമ്മളതായിട്ടൊന്ന് യൂസ്ഡ് ആവാനായിട്ട് റിവേഴ്സിൻ്റെ കേസിൽ. എന്നിട്ട് ആ ബട്ടണിൽ തന്നെ ഞെക്കിക്കഴിഞ്ഞാൽ റിവേഴ്സ് ഓഫ് ആവും. അപ്പോൾ വണ്ടിയിൽ പ്രധാനമായിട്ടും മൂന്ന് മോഡാണുള്ളത്. അതായത് എക്കണോമി മോഡ്, പിന്നെ normal mode, sports mode. Economy മോഡിൽ ആക്ച്വലി നമുക്ക് ഓടിക്കാൻ അധികം സുഖം ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡ് കുറവായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ 42 കിലോമീറ്റർ പെർ അവറിൽ എത്തിക്കഴിയുമ്പോൾ അത് സ്പീഡ് കട്ടാവും. അപ്പോൾ നമുക്കൊരു ഓടിക്കുമ്പോൾ ഒരു പഞ്ച് കിട്ടില്ല. പിന്നെ ട്രാഫിക്കിലൊക്കെ കിടന്ന് വലയണ സമയത്ത് സ്ലോയിൽ പോകാനായിട്ട് അത് ഹെൽപ്ഫുള്ളാവും. നോർമൽ മോഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പുള്ളിങ്ങാണ്, നമുക്ക് നല്ല ഒരു സാറ്റിസ്ഫാക്ടറി ലെവലിൽ വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. സ്പോർട്സ് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറൊരു ഫീലാണ്, ഭയങ്കര പുള്ളിങ് ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണം നിങ്ങൾ മെട്രോയിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മെട്രോയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാമല്ലോ, വലിച്ചുകൊണ്ടായിരിക്കും പോകണം. ഇല്ലെങ്കിൽ നമ്മൾ ഊഞ്ഞാലിലൊക്കെ കയറിയിട്ട് ഊഞ്ഞാൽ. ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു വിവരണം പറഞ്ഞുതരാം. അതായത് ഓലയുടെ കേസിൽ ഇപ്പോൾ മെയ് 2025 വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് 4 മോഡൽസാണുള്ളത്. S1 Pro Plus, S1 Pro, പിന്നെ S1 X Plus, പിന്നെ S1 X. അപ്പോൾ അതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ S1 പ്രോയുടെ കേസിൽ 320 കിലോമീറ്റർ ഒറ്റ ചാർജിൽ കിട്ടും. S1 പ്രോയുടെ കേസിൽ 242 ഒറ്റ ചാർജിൽ കിട്ടും. S1 X Plus, അതായത് ഇപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന വണ്ടി അത് 242 കിലോമീറ്റർ ഒറ്റ ചാർജിൽ, പിന്നെ S1 X അങ്ങനെയാണ് വരുന്നത്. അത് 242 കിലോമീറ്ററാണ്. ഇതിൽ മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഫസ്റ്റത്തേൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം 13 കിലോ വാട്ടാണ് അതിൻ്റെ മോട്ടറിൻ്റെ പവർ വരുന്നത്. S1 പ്രോയിൽ 11 കിലോ വാട്ട്, ഇപ്പം ഞാൻ വാങ്ങിച്ചിരിക്കുന്ന S1X പ്ലസ്സിൽ 11 കിലോ വാട്ട്, പിന്നെ S1Xലാണെങ്കിൽ 7 കിലോ വാട്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എന്താ 7 കിലോ വാട്ട് ഇല്ലെങ്കിൽ ആ കിലോ വാട്ട് കൂടുതലാണെങ്കിൽ അത്രയും പവറൊക്കെ കിട്ടുമെന്നുള്ള രീതിയിൽ പറഞ്ഞു. മനസ്സിലായോ? അതുകൊണ്ടാണ് S1X plus എടുത്തത്. പിന്നെ ഈ പ്രോയുടെ അതിൻ്റെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ കുറച്ച് ഇതായിരിക്കും, അങ്ങനെയുള്ള കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്കിതിൽ S1X പ്ലസിൻ്റെ പ്രൈസ് വരുന്നത് ഇപ്പം ഞാനിത് ഓൺ റോഡ് 1.46, അത് 1.46 lakh, 1,46,000 രൂപയ്ക്കാണ് ഈ S1X plus ഞാൻ വാങ്ങിച്ചത്. ഇതിൽ ആക്ച്വലി ബാറ്ററിക്ക് 3 വർഷമുള്ളൂ. 8 വർഷം എടുക്കണമെങ്കിൽ അഡീഷണൽ നമ്മളൊരു 7,000, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. 7,000, 10,000, 9,000, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതെടുക്കാം. അതിപ്പോൾ എടുത്തിട്ടില്ല, അത് നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ എടുക്കാമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഡിഫറൻസ് എന്നുള്ള രീതിയിൽ പറയണത്. അപ്പോൾ 242 എന്ന് പറയുന്നത് IDC റേഞ്ചാണ്. ഈ IDC range എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ IDC റേഞ്ചാണ് ഈ 242 എന്ന് പറയണത്. 242. അപ്പോൾ 242 കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടാൻ സാധ്യത കുറവാണ്. ഏകദേശം 190 150 നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഒരു അസംഷൻ. അപ്പോൾ IDC range എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാൽക്കുലേറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രക്കാരനായിരിക്കണം, പിന്നെ അയാളുടെ വെയിറ്റ് ഏകദേശം 70 കിലോമീറ്റർ, സോറി 70 kg ആയിരിക്കണം. പിന്നെ അതിൻ്റെ സ്പീഡെന്ന് പറയുന്നത് 30-40 കിലോമീറ്റർ പെർ അവറിലായിരിക്കണം ആ വണ്ടി പോകേണ്ടത്. പിന്നെ എയറിൻ്റെ പ്രഷറൊക്കെ കറക്റ്റായിരിക്കണം ടയറിൻ്റെ. അങ്ങനത്തെ കുറേ സ്റ്റാൻഡേർഡ് കണ്ടീഷൻസിലാണ് ഈ 242 എന്ന് പറയുന്നത്. അപ്പോൾ റിയൽ ലൈഫിൽ എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് മാത്രമല്ല എക്കണോമി മോഡലേ പോകാൻ പാടുള്ളൂ. എക്കണോമി മോഡലിൽ നമുക്ക് അത്യാവശ്യം യാത്ര ചെയ്യാനായിട്ടൊരു കംഫർട്ട് കുറവുണ്ടാവും, മനസ്സിലാവണം. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിലാണ് 242 കിലോമീറ്റർ എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് 242 കിട്ടിയില്ലെങ്കിലും ഏകദേശം 190 150 കിട്ടിയാൽ തന്നെ അത്യാവശ്യം നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സാധാരണക്കാരൻ ഡെയിലി ഒരു 25 കിലോമീറ്റർ എടുത്താൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കുക, ഏകദേശം ഒരാഴ്ച കൂടുമ്പോൾ ചാർജ് ചെയ്താൽ മതി ടെക്നിക്കലി, മനസ്സിലായോ? ഇനിയിപ്പോൾ ഒരാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ചയുടെ പകുതിയിൽ ചാർജ് ചെയ്താലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം യാത്രയൊക്കെ ചെയ്യാം, മനസ്സിലായോ? അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, അറിയാവുന്നതൊക്കെ ആണെങ്കിൽ പറഞ്ഞുതരാം. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മൊബൈൽ ആപ്പിൽ കാണാൻ പറ്റും. എത്ര ചാർജുണ്ട്, എത്ര ബാറ്ററി ബാലൻസ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഈ ആപ്പിലൂടെ കാണാൻ പറ്റും. ഇലക്ട്രിക് വണ്ടിയുടെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്രകൾക്കൊരു കൺട്രോൾ ഇടാൻ സാധ്യത കുറവാണ്. കാരണം പെട്രോൾ വണ്ടി ആകുമ്പോൾ നമ്മൾ ഓരോ യാത്ര ചെയ്യുമ്പോഴും അയ്യോ പെട്രോൾ ആകുമല്ലോ എന്ന് കരുതി നമ്മൾ ഒരുപാട് യാത്രകൾ മനഃപൂർവ്വം കൺട്രോൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇലക്ട്രിക്കിൻ്റെ കേസിൽ അതില്ല. പിന്നെ നമുക്കിതിൻ്റെ ഒപ്പം 2 ഹെൽമെറ്റ് ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ വണ്ടി വാങ്ങിച്ചപ്പോൾ എനിക്ക് ഹെൽമെറ്റ് കിട്ടിയില്ല, കാരണം അവരുടെ കയ്യിൽ സ്റ്റോക്കില്ലെന്ന് പറഞ്ഞു. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് അത് കളക്ട് ചെയ്യണം. ഇതിൻ്റെ പ്രോ മോഡലിനൊക്കെ ഏകദേശം 2 ലക്ഷത്തിനടുത്തേക്ക് വരുമെന്നാണ് മനസ്സിലായത്.
ഇതിന് 1.46 ആണല്ലോ, അപ്പോൾ അതിന് 2 ലക്ഷത്തിനൊക്കെ. പിന്നെ ചാർജിങ്ങിൻ്റെ കേസിൽ നമുക്ക് ഏകദേശം 5 മണിക്കൂർ മതി ഫുൾ ചാർജ് ആവാനായിട്ട്. പിന്നെ ചില ആളുകൾക്കൊരു ഡൗട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്യാനോണ്ട് കുഴപ്പമുണ്ടോ, ഇപ്പോൾ 80% 90% ഒക്കെ നിൽക്കുന്ന സമയത്ത് ചാർജ് ചെയ്യാനോണ്ട് കുഴപ്പമുണ്ടോ? അത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറയാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജിയൊക്കെ അനുസരിച്ചിട്ട് എത്ര തവണ ചാർജ് ചെയ്യുന്ന ഒരു പ്രശ്നമൊന്നുമില്ല. കണ്ടോ, നമുക്ക് കിറ്റൊക്കെ ഇതേപോലെ ഇടാം. പിന്നെ ചെറിയ എന്തെങ്കിലും കവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ചെറിയ പോക്കറ്റ് പോലത്തെ ഭാഗത്ത് നമുക്കിടാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ details. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നാച്ചുറൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, അറിയാവുന്നതാണെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.